ഹായ്, നമ്മുടെ വീട്ടിൽ വന്ന് ബി എൽ ഒമാർ നമുക്ക് തരുന്ന എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ബി എൽ ഒമാർ നമുക്ക് തരുന്ന എന്യൂമറേഷൻ ഫോം. ഇതിൽ നമ്മുടെ പേര്, voter I D number, address, അതുപോലെ നിലവിലുള്ള ഫോട്ടോയും ഉണ്ടാകുന്നതാണ്. ഈ ഫോമിൽ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവർ ഒന്നും രണ്ടും പാർട്ടാണ് ചേർക്കേണ്ടത്. മൂന്നാം പാർട്ട് ചേർക്കേണ്ടതില്ല. ഭൂരിഭാഗം ആളുകളും ഇങ്ങനെയാണ് ഈ ഫോം പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ ഇല്ലാത്തവർ ഒന്നും മൂന്നും ഭാഗങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ I D എടുത്തവർ, സ്ഥലം മാറി വന്നവർ, അതുപോലെ വിവാഹം കഴിച്ചു വന്നവർ എന്നിവരെല്ലാം ഈ ഭാഗങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. മുകളിൽ നമ്മുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടാവും. ആ ഫോട്ടോ മാറ്റണമെങ്കിൽ സമീപകാലത്തെ കളർ ഫോട്ടോയാണ് ഇവിടെ ഒട്ടിക്കേണ്ടത്. അത് നിർബന്ധമില്ലാട്ടോ. ഇനി ഭാഗം ഒന്ന് പൂരിപ്പിക്കാം. ഇത് ഇപ്പോഴത്തെ വോട്ടർ ലിസ്റ്റിലുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് വേണം എഴുതാൻ. ജനന തീയതി ചേർക്കുക, ആധാർ നമ്പർ വേണമെങ്കിൽ ചേർക്കുക, പിന്നെ മൊബൈൽ നമ്പർ, പിതാവിന്റെ പേര് എന്നിവ ചേർക്കുക. പിതാവിന്റെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D number ലഭ്യമാണെങ്കിൽ ചേർക്കുക. മാതാവിന്റെ പേര്, മാതാവിന്റെ വോട്ടർ I D number ലഭ്യമാണെങ്കിൽ അത്. ഇനി വിവാഹം കഴിഞ്ഞതാണെങ്കിൽ പങ്കാളിയുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അതും ഇവിടെ ചേർക്കുക. അങ്ങനെ ഒന്നാം ഭാഗം തീർന്നു. ഇനി രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ പേരുള്ളവർ രണ്ടാം ഭാഗം ചേർക്കുക. അതിനു മുൻപ് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നമ്മുടെ പേര് പരിശോധിച്ച് എടുത്തു വെക്കുക. അത് നോക്കി ഇവിടെ നമ്മുടെ പേര്, അന്നത്തെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D number ഉണ്ടെങ്കിൽ അത് എന്നിവ ചേർക്കുക. ഇനി ബന്ധുവിന്റെ പേര് കാണുന്നിടത്ത് പിതാവിന്റെയോ മാതാവിന്റെയോ പേര്, അതായത് വോട്ടർ I ഡിയിൽ കാണുന്ന ബന്ധുവിന്റെ പേരെഴുതുക. ഇനി താഴെ അവരുമായുള്ള നമ്മുടെ ബന്ധം എഴുതുക. ഉദാഹരണത്തിന് ഫാദർ എന്നോ മദർ എന്നോ എഴുതുക. ഇനി താഴെ സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക. ഇവിടെ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഇപ്പോഴുള്ള മണ്ഡലമായിരിക്കില്ല അന്നത്തേത്. അപ്പോൾ ലിസ്റ്റിൽ കാണുന്ന അന്നത്തെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് തന്നെ എഴുതുക. അതിനും താഴെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ചേർക്കുക. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നോക്കുമ്പോൾ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യുമ്പോൾ അവിടെ അതിന്റെ നമ്പർ കാണാം. അത് ഇവിടെ ചേർക്കുക. പിന്നെ നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ കാണുന്ന പാർട്ട് നമ്പർ ഇവിടെ ഭാഗം നമ്പറിൽ എഴുതുക. അതുപോലെ പാർട്ട് സീരിയൽ നമ്പർ ഇവിടെ ക്രമ നമ്പറിൽ എഴുതുക. ഇനി മൂന്നാം ഭാഗം രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ പേരില്ലാത്തവരും വിവാഹം കഴിഞ്ഞു വന്നവരും സ്ഥലം മാറി വന്നവരും മൂന്നാം ഭാഗം ചേർക്കുക. ലാസ്റ്റ് നടന്ന എസ് ഐ ആർ ലിസ്റ്റിൽ പേരുള്ള നമ്മുടെ ഒരു ബന്ധുവിന്റെ വിവരങ്ങളാണ് ഇവിടെ ചേർക്കേണ്ടത്. അതായത് പിതാവിന്റെയോ മാതാവിന്റെയോ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ വിവരങ്ങളാണ് ഇവിടെ ചേർക്കേണ്ടത്. പേര്, എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക. ഇനി ഈ ബന്ധുവിന്റെ ഒരു ബന്ധുവിന്റെ പേര് എഴുതുക. ഉദാഹരണത്തിന് പിതാവിന്റെ പേരാണ് ഇവിടെ എഴുതിയതെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ പേരാണ് ഇവിടെ എഴുതേണ്ടത്. എന്നിട്ട് ബന്ധമെന്ന് കാണുന്നിടത്ത് ഫാദർ എന്നോ മദർ എന്നോ എഴുതുക. അങ്ങനെ നിങ്ങൾ ആരെയാണോ ചേർക്കുന്നത് അത് അനുയോജ്യമായത് എഴുതുക.
ഇനി രണ്ടാം ഭാഗത്ത് പറഞ്ഞതുപോലെ സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ എഴുതുക. ഇത്രയും വിവരങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ താഴെ പേരും സൈനും കൂടി ഇട്ട് നമ്മുടെ ബി എൽ ഒക്ക് ഈ ഫോം കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.